തിരുവനന്തപുരത്തെ എല്ലാ പ്രധാനപ്പെട്ട വേദികളിലും നൃത്ത ചുവടുകൾ വെച്ച് താരമാകുന്ന ഒരാളെ ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. തമ്പാനൂരിലെ ഹരിതകർമ്മ സേനാംഗം ലീലാമ്മയാണ് നമ്മുടെ കഥാപാത്രം. ജോലിക്കിടയിലെ വിശ്രമവേളകൾ ലീലാമ്മ ആസ്വദിക്കുന്നത് ഈ ചുവടുവയ്പ്പുകളിലൂടെയാണ്. കഴിഞ്ഞ ദിവസം ഗായകൻ കെ എസ് ഹരിശങ്കറിൻ്റെ കൂടെ സ്റ്റേജിൽ ആടിപ്പാടിയതും ഇപ്പോൾ വൈറലായിട്ടുണ്ട്. പോരെങ്കിൽ ഹരിശങ്കർ ഇപ്പോൾ സംസ്ഥാന അവാർഡ് കിട്ടി നിൽക്കുക. അപ്പോൾ അതിൻ്റെ കൂടെയായിരുന്നു നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ നൃത്തം. ലീലാമ്മ ലീലാമ്മ
ഓരോ മനുഷ്യനും ജീവിതം ഓരോന്നാണ്. സുഖവും ദുഃഖവും അല്ലലും അലച്ചിലും ആഹ്ലാദവും ആരവവും അങ്ങനെ പലത്. പക്ഷേ പരിമിതികളിൽ, കൊടിയ ദുഃഖങ്ങളിൽ ജീവിതം ആഘോഷമാക്കുന്ന ചിലരുണ്ട്.
கண்ணாடி முனியம்மாவோ கண்ணுல மையே, யாரு வச்ச மையே இது நான் வச்ச மையே, நீ முன்னால்
മറ്റുള്ളവർക്ക് ജീവിതം കൊണ്ട് മാതൃകയാകുന്ന ചിലർ. ഒരർത്ഥത്തിൽ ഒറ്റ വാക്കിൽ ലീലാമ്മയെ അങ്ങനെ വിശേഷിപ്പിക്കാം. ഈ മുഖം, ഈ ചുവടുകൾ നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്. യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദിയിൽ മന്ത്രിമാരെ പോലും ആഘോഷച്ചുഴിയിൽ വീഴ്ത്തിയ ഹരിതകർമ്മസേനാംഗം. അന്നാ യൂത്ത് ഫെസ്റ്റിവൽ വേദി കഴിഞ്ഞ് കാലൊടിഞ്ഞു കിടപ്പിലായിരുന്നു ലീലാമ്മ. പരിമിതികൾ, ജീവിത പ്രാരാബ്ധങ്ങൾ. പക്ഷേ തോറ്റുകൊടുത്തില്ല. മാസങ്ങൾക്കിപ്പുറം സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപന വേദിയിൽ വീണ്ടും ഗായകൻ ഹരിശങ്കർ വേദിയിൽ തകർക്കുന്നു. പെട്ടെന്നതാ ലീലാമ്മയും വേദി കീഴടക്കുന്നു.
खूब पहचान तेरे दिल में है क्या, फिट रुत कैसे पलटती नहीं, गुड़ दे कमकी जैसा फिट हो गया।
പാടിക്കൊണ്ട് നിന്ന മോൻ എങ്ങനെ കണ്ട് ഞാൻ അവിടെ നിന്ന് കളിക്കണം, ഞാൻ പോലും ശ്രദ്ധിച്ചില്ല. ഓടിക്കൊണ്ട് പാട്ട് പാടിക്കൊണ്ട് തന്നെ എൻ്റെ കൂടെ ഇറങ്ങി ഇങ്ങ് താഴെ വന്നു എൻ്റെ കയ്യിനെ പിടിച്ച് വലിച്ച് അങ്ങ് സ്റ്റേജിൽ കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് കയറിപ്പോയി. മുഖത്തിരുന്ന കണ്ണാടി എടുത്ത് എൻ്റെ മുഖത്ത്, ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് കണ്ണാടി ഇരിക്കട്ടമ്മ എന്ന് പറഞ്ഞു.
രാജാജി നഗർ സ്വദേശിയായ ലീലാമ്മ ഡാൻസ് പഠിച്ചിട്ടില്ല. ഭർത്താവിന്റെ മരണശേഷം ദാരിദ്ര്യം ജീവിതം മൂടിയതാണ്. പക്ഷേ പാട്ടുകേട്ടാൽ ലീലാമ്മ സകല ദുഃഖങ്ങളും മറക്കും, ആളുകളിലേക്ക് അലിയും.
എനിക്ക് സാമ്പത്തിക ശേഷി, ഭർത്താവ് മരിച്ചിട്ട് മൂന്ന് വർഷം, എൻ്റെ മൂത്ത മകൻ മരിച്ച് ഒരു വർഷം വണ്ടി ഇടിച്ച് ഇവിടെ തമ്പാനൂർ എസ് എസ് കോവിൻ്റെ അവിടെ വെച്ചായിരുന്നു മൂത്ത മകൻ മരിച്ചത്. ആ മകൻ അവൻ്റെ കാര്യം പറയുമ്പോൾ സങ്കടം വരും. ഈ കളിയും ബഹളത്തിൻ്റെ ഇടയിലും മനസ്സിൻ്റെ കുറേ ഭാരവും പ്രയാസവും അങ്ങ് മാറും.
கட்ட புள்ள குட்ட புள்ள கருகமணி போட்ட புள்ள நாக்கு செவந்த புள்ள.
എന്തായാലും ആളെ അന്വേഷിച്ചു വന്നത് വെറുതെ ആയില്ല. ലീലാമ്മ എല്ലാം മറന്ന് ചുവടുകൾ വയ്ക്കുന്നു, നിറഞ്ഞു സന്തോഷിക്കുന്നു. ക്യാമറമാൻ ജിഷ്ണു സുരേന്ദ്രനൊപ്പം മേഘ്ന മുരളി, ട്വന്റി ഫോർ തിരുവനന്തപുരം.
പഴയതൊന്നും ആകത്തില്ല, അല്ലെങ്കിൽ അമ്മച്ചിയുടെ നമുക്ക് രണ്ട് ചുവട് വയ്ക്കായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.